Thudarum, directed by Tharun Moorthy. ഈ സിനിമയിലൂടെ ഏതൊരു ഭാവവും എന്താ അനായാസമായി മുഖത്ത് പ്രകടിപ്പിക്കുന്ന എന്താ പറയുക മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടറിനെയാണ് മൂപ്പര് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ ലാലേട്ടൻ ഫാനും എന്താ പറയുക നെഞ്ചും വിരിച്ച് തിയേറ്ററിൽ നിന്ന് വിട്ടിറങ്ങുന്നൊരു ദിവസമായിരിക്കും ഈ സിനിമ എന്താ തിയേറ്ററിൽ കളിക്കുന്ന ഓരോ ദിവസവും. ഒന്നും പറയാനില്ല, ഞാൻ അധികം റിവീൽ ചെയ്യാതെ എനിക്ക് ഈ സിനിമേനെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ പോവാണ്. അപ്പം തുടങ്ങല്ലേ? സിനിമയെ കുറിച്ച് എനിക്ക് പറയാനുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഒന്ന്, ഇതിലെ ആക്ടേഴ്സ് മോഹൻലാൽ, ഒന്നും പറയാനില്ല, ഞാൻ പറയുന്നില്ല. അടിപൊളിയായിട്ട് എല്ലാം മൂപ്പര് കുറേ കാലത്തിന് ശേഷം ലാലേട്ടൻ്റെ ഒരു കംബാക്ക്, അതായത് നമ്മൾ ഇതിൽ കംബാക്ക് വരും, എമ്പുരാനിൽ കംബാക്ക് വരും, മറ്റേതിൽ കംബാക്ക് വരും, മറിച്ചതിൽ കംബാക്ക് വരും. എമ്പുരാനിൽ ബോക്സ് ഓഫീസ് വൈസ് മൂപ്പര് കംബാക്ക് വന്നെങ്കിലും ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന നിലയ്ക്ക് കംബാക്ക് നടത്തിയത് ഈ സിനിമ തന്നെയാണെന്ന് ഞാൻ എടുത്തു പറയാണ്. പിന്നെ ഇതിലെ വില്ലൻ വില്ലന്മാർ ബിനു പപ്പു ആൻഡ് പ്രകാശ് വർമ്മ, ജോർജ് സാർ. ആദ്യത്തെ സിനിമയാണ് ഒരിക്കലും പറയാത്തൊരു തരത്തിൽ അഭിനയിച്ച് വെച്ച ഒരു കിടിലൻ നടൻ, കിടിലൻ ക്യാരക്ടർ. ആ ക്യാരക്ടറിനെ കാണുമ്പോൾ തന്നെ തുടക്കത്തിൽ ആ ഇതെന്ത് മനുഷ്യനാ, എന്നിട്ട് ഇതെന്ത് മനുഷ്യനാ അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിൽ ആ ക്യാരക്ടറിനെ കാണിച്ചു വെച്ച അങ്ങനത്തെ ഒരു കിടിലൻ ക്യാരക്ടർ, ആ ഒരു കിടിലൻ ആക്ടറും അടിപൊളിയായിട്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ക്യാരക്ടർ ഈ സിനിമയിൽ വരുന്നോ, ഇങ്ങനെ ഒരു നടൻ വരുന്നോ. മീൻസ് എവിടേക്കോ കണ്ട് പരിചയമുള്ള ഒരാൾ, ഒരു മുഖം നമ്മളെ കൂട്ടത്തിൽ തന്നെ അങ്ങനത്തെ ഒരു മുഖം എന്താ ആരാന്ന് പിടിയും കിട്ടുന്നില്ല. പിന്നീട് ഇൻസ്റ്റാഗ്രാം കണ്ടപ്പോഴാണ് പുതിയ സിനിമയാണ്, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയെന്ന് മനസ്സിലാവുന്നത്. എന്തായാലും മൂപ്പര് മൂപ്പരെ പാർട്ട് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ജോർജ് സാർ ഹലോ. പിന്നെ ബിനു പപ്പു ഒരു ഡയലോഗ് ഡെലിവറി ഉണ്ട് ലാസ്റ്റ്. അതായത് ബിനു പപ്പുവിൻ്റെ ഡയലോഗ് ഡെലിവറി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന അടിപൊളിയായിട്ട് എന്താ പറയുക അത് യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ് തരുൺ മൂർത്തി. അത് നമുക്ക് ഓപ്പറേഷൻ ജാവയിലൂടെ തന്നെ മനസ്സിലാവും, പോലീസ് എന്നാ സുമ്മാവാ. അതേമാതിരി തന്നെ ഇതിലും ലാലേട്ടനോട് ഒരു ഡയലോഗ് ഉണ്ട്, അടിപൊളിയാണ്, കിടിലനായിട്ട്. അല്ല, ഇതിൻ്റെ റൈറ്റിങ് ഡയലോഗ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും ഭയങ്കര, അതായത് ഭയങ്കര ത്രില്ലിങ് സംഭവം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടറിയാം. ഞാൻ പറയാണ്, ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഒന്നും വെക്കണ്ട, പക്ഷേ നൂറ് ശതമാനം സാറ്റിസ്ഫൈ ചെയ്യും നിങ്ങളെ എല്ലാവരെയും, അത് ഞാൻ ഉറപ്പ് പറയും. പിന്നെ ശോഭന മാം ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ട് എല്ലാവരും ശോഭന മാം ഓരോ സീൻസും നല്ല എഫേർട്ട്ലെസ്ലി അടിപൊളിയായിട്ട് പുള്ളൗട്ട് ചെയ്തിട്ടുണ്ട് നല്ല രീതിക്ക് എല്ലാവരും. അതായത് ഇപ്പോൾ അഷ്കർ അലി എല്ലാവരും എന്താ പറയുക ലാലേട്ടൻ്റെ മോളായിട്ട് മോനായിട്ട് അഷ്കർ അലി, മോനായി മോളായിട്ട് ആരാ അഭിനയിച്ചെന്ന ആക്ട്രസിൻ്റെ പേര് എനിക്കറിയില്ല. എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ക്യാമിയോകൾ ഇങ്ങനെ വന്ന് വന്ന് പോകുന്നുണ്ട്, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫേവറേറ്റ് ആക്ടറൊക്കെ ഉണ്ട് എൻ്റെ ഈ സിനിമയിൽ ക്യാമിയോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതിൻ്റെ editing Nishad Yusuf and Shefeeq V B. Nishad Yusuf the editor of Thallumaala, Alappuzha Gymkhana, Kanguva, അങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും എന്താ ഇതിലും മൂപ്പരെ ആ പ്രസൻസ് നമുക്ക് പല സ്ഥലത്തും കാണാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം അദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്. അദ്ദേഹത്തിന് ശേഷം ഈ സിനിമയിലോട്ട് വന്നത് ഷെഫീഖ് വി ബി ആണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്കിന് ഫുൾ ജസ്റ്റിസ് കൊടുത്തുകൊണ്ടാണ് ഷെഫീഖ് വി ബിയും ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് തന്നെ എഡിറ്റിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. തരുൺമൂർത്തി, കെ ആർ സുനിൽ, എന്താ പറയുക, ഇവരാണ് സ്ക്രീൻ പ്ലേ തയ്യാറാക്കിയിട്ടുള്ളത്. സ്റ്റോറിയിലെ ഓരോ മൊമെൻറ്റും നമുക്ക് ടച്ചാവുന്ന രീതിയിലാണ് തയ്യാ സ്ക്രീൻ പ്ലേ തയ്യാറാക്കിയിട്ടുള്ളത്. Hats off. പിന്നെ തരുൺ മൂർത്തി ഒരു ലാലേട്ടൻ ഫാനാന്ന് ഓരോ ഷോട്ടിലും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മൂപ്പര്. എന്താ പറയുക, ലാലേട്ടൻ എങ്ങനെയാണ് കംപ്ലീറ്റ് ആക്ടർ എന്ന ടൈറ്റിൽ കിട്ടിയതെന്ന് ഇപ്പോഴത്തെ പിള്ളേർക്ക് മൂപ്പര് നല്ല വൃത്തിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഷാൻ ഒരു കോമൺ മാൻ, ഷൺമുഖം എന്ന കോമൺ മാൻ അയാളുടെ ലൈഫിൽ കുറേ പ്രതിസന്ധികൾ എന്താ നേരിടേണ്ടി വരുന്നു. എന്താ അതിൽ അയാൾക്കുണ്ടാകുന്ന ഇമോഷൻസ് ഒരു സ്ഥ ഓരോ മൊമെൻറ്റിലും എന്താ പറയുക പ്രേക്ഷകനും തോന്നിപ്പിക്കുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ നമുക്കും തോന്നും മൂപ്പർക്ക് ഉണ്ടാകുന്ന അതേ ഇമോഷൻസ് നമുക്കും ഉണ്ടാകുന്നുണ്ട്. അതാണ് ഒരു ഡയറക്ടറിൻ്റെ വിജയം. അത് ബ്രില്യൻ വർക്ക്, ഒന്നും പറയാനില്ല. തരുൺ മൂർത്തി ഹാറ്റ്സ് ഓഫ്. എന്താ അത് the director of Operation Java, Saudi Vellakka and now Thudarum, മൂന്നും കിടിലൻ പടങ്ങൾ, ഒന്നും പറയാനില്ല. അടുത്തത് ഒരാളെയും കൂടി കുറച്ച് പറഞ്ഞ ശേഷം ഞാൻ സിനിമ നിർത്ത ഈ റിവ്യൂ നിർത്താൻ പോവാണ്. അല്ല, ഇന്നത്തെ റിവ്യൂ എന്താ ജേക്സ് ബിജോയ്, ആരാ പറയണ്ടല്ലോ, music director, what a work. എന്താ പറയുക, തുടക്കത്തെ ടൈറ്റിൽ കാർഡും വരുന്ന സോങ്, കഥ തുടരും പറഞ്ഞിട്ടുള്ള സോങ്, അവിടം തൊട്ട് അവസാനം പേമാരി വരെ കിടിലൻ വർക്കുകൾ. എന്താ സിനിമേൻ്റെ ഇമോഷൻ മാറുന്നതിനനുസരിച്ച് മൂപ്പരെ വർക്കിൻ്റെ ഇമോഷനും എന്താ ബി ജി എംസിൻ്റെ ആ ഒരു ട്യൂണും മാറ്റി കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ മൊമെൻറ്റും നമുക്ക് എന്താ പറയുക, ഓരോ മൊമെൻറ്റും ചേർന്ന രീതിയിൽ തന്നെ മൂപ്പര് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കിടിലൻ, ഒന്നും പറയാനില്ല. മൂപ്പര് മൂപ്പരെ പാർട്ട് വന്ന് വൃത്തിയായിട്ട് ചെയ്ത് പോയി. അപ്പോൾ എനിക്ക് ഈ സിനിമേനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അധികം എക്സ്പെക്റ്റേഷൻ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എക്സ്പെക്റ്റേഷൻ കുറയ്ക്കുന്നത് തന്നെയാണ് ഒരു നല്ല സിനിമ, അല്ലെ ഒരു സിനിമ നല്ലതാവാൻ നമുക്ക് തോന്നുന്നതിന് ഏറ്റവും നല്ല കീ ഫാക്ടർ. എന്നാലും എക്സ്പെക്റ്റേഷൻ വയ്ക്കാം. എന്തായാലും നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്ന ഒരു സിനിമയാണ് തുടരും. അപ്പോൾ thank you.